ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചട്നിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള വറ്റൽമുളകും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ പിരിയൻ മുളകാണ് എടുത്തിട്ടുള്ളത്. കളറ് കാണാം, പക്ഷേ അധികം എരിവ് കാണില്ല. അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നപ്പോഴത്തേക്കും ഇതിലോട്ട് ഞാനൊരു മൂന്ന് ഇടത്തരം വലിപ്പത്തിലുള്ള മൂന്ന് തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വഴറ്റി എടുക്കണം കേട്ടോ. വഴറ്റി ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും ഇനി നമുക്കിതിലോട്ട് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി നല്ല വെന്തുടഞ്ഞ് ഈ ഒരു പരുവമായതിന് ശേഷം വേണം നിങ്ങൾ ഇതിലോട്ട് കപ്പലണ്ടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു കാൽ കപ്പ് കപ്പലണ്ടിയാണ് എടുക്കുന്നത്. നമുക്കിനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ഇതിനെ പറയണത് കപ്പലണ്ടി എന്നാണേ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇതെല്ലാം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ആ ഒരു ചൂടിൽ തന്നെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുവരെയും നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണമുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാൻ മിക്സിയിലോട്ട് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഞാനൊന്ന് അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷമാണ് ഇത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തത്. അതായത് ഈ ഒരു പരുവത്തിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ചമ്മന്തിക്ക് ആ ഒരു ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്തോളൂ. എന്നിട്ട് ഞാൻ ഇതിലോട്ട് കടുക് താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കടുകും ഉള്ളിയും കറിവേപ്പിലയാണ് ഞാൻ ഇതിലോട്ട് താളിച്ച് ചേർക്കുന്നത്. നന്നായിട്ടെല്ലാം കൂടെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങളെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടില്ല, നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങൾക്ക് ഇനിയും ലൂസായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.